മലയാളികൾക്ക് സുപരിചിതനാണ് ഉല്ലാസ് പന്തളം. നടനും മിമിക്രി താരവുമായ ഉല്ലാസ് താരമാകുന്നത് ടെലിവിഷൻ പരിപാടികളിലൂടെയാണ്. മലയാളിയെ ഏറെ ചിരിപ്പിച്ചിട്ടുള്ള കലാകാരനാണ് അദ്ദേഹം. ഇന്നും മലയാളികൾ ഓർത്തിരിക്കുന്നതാണ് ഉല്ലാസ് പന്തളത്തിന്റെ സ്കിറ്റുകൾ. ഉല്ലാസിനെ അറിയുന്നവരെല്ലാം വേദനിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ഏറ്റവും പുതിയ വീഡിയോ കഴിഞ്ഞ ദിവസം ഉല്ലാസിന്റെ പുതിയ സ്ഥാപനത്തിന്റെ ഉദ്ഘാടനത്തിൽ നിന്നുള്ളതാണ് വീഡിയോ. അവതാരക ഉല്ലാസിന്റെ സുഹൃത്തുമായ ലക്ഷ്മി നക്ഷത്രയും ഉദ്ഘാടനത്തിന് എത്തിയിരുന്നു. ഉല്ലാസ് പന്തളത്തിന്റെ ആരോഗ്യനിലയാണ് ആരാധകരെ ആശങ്കപ്പെടുത്തുന്നത്. കുടുംബത്തിനൊപ്പമാണ് ഉല്ലാസ് പരിപാടിക്കെത്തിയത്. ശരീരത്തിന്റെ ഒരു ഭാഗം തളർന്നുപോലെയാണ് ഉല്ലാസ് വീഡിയോയിൽ കാണപ്പെടുന്നത്. ഇടത്ത് കൈക്ക് സ്വാധീനം കുറവുള്ളതായും കാണപ്പെടുന്നു. താരം നടക്കുന്നത് വാക്കിംഗ് സ്റ്റിക്കിന്റെ സഹായത്തോടെയാണ്. ഉല്ലാസിന്റെ കൈ പിടിച്ച് നടക്കാൻ ലക്ഷ്മി നക്ഷത്ര സഹായിക്കുന്നുണ്ട്. കാറിൽ കയറിയ ശേഷം ഉല്ലാസ് പന്തളം വികാരഭരിതനായി കരയുകയും ചെയ്യുന്നുണ്ട്. പിന്നാലെ ചിരിച്ചുകൊണ്ട് പോകൂ ഉല്ലാസേട്ട എന്ന് ലക്ഷ്മി നക്ഷത്ര പറയുന്നുണ്ട്. ലക്ഷ്മിയും വളരെ വികാരഭരിതയായിട്ടാണ് കാണപ്പെടുന്നത്. ഈ വീഡിയോ സോഷ്യൽ മീഡിയ വൈറലാകുകയാണ്. താരത്തിന് എന്താണ് പറ്റിയതെന്നാണ് ആരാധകർ ചോദിക്കുന്നത്. തനിക്ക് സ്ട്രോക്ക് ആയിരുന്നുവെന്നും ഈ കാര്യം ആർക്കും അറിയില്ലായിരുന്നുവെന്നാണ് ഉല്ലാസ് ഒരു വീഡിയോയിൽ പറയുന്നത്. തങ്ങളുടെ ആർട്ടിസ്റ്റുകൾക്ക് കുറച്ചുപേർക്ക് മാത്രമേ അറിയാമായിരുന്നുള്ളൂ എന്നും ഉല്ലാസ് പറയുന്നുണ്ട്. ഉല്ലാസ് പന്തളത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ ഭാര്യ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പാണ് ആത്മഹത്യ ചെയ്യുന്നത്. അദ്ദേഹം ഭയങ്കരമായിട്ട് മദ്യപിക്കുന്ന ഒരാളാണ്. അങ്ങനെയാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. ഭയങ്കരമായിട്ട് മദ്യപിക്കുകയും അങ്ങനെയുള്ള കാര്യങ്ങൾ ഒരുപാടുണ്ട്. അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ ഇദ്ദേഹത്തിന് ഈ ഒരു അവസ്ഥ വന്നതെന്ന് ഞാൻ കരുതുകയാണ് കേട്ടോ. ചിലപ്പോൾ ഇത് പറയുമ്പോൾ പലർക്കും ഇഷ്ടപ്പെടുകയില്ല. പക്ഷേ നമ്മൾ എത്ര വലിയ കലാകാരനായാലും ഈ മദ്യപാനം, ഇപ്പം ഈ അടുത്ത കാലത്ത് തമിഴിലെ ഒരു എന്താ പറയുക, റോബോ ശങ്കർ എന്ന് പറഞ്ഞൊരു നടൻ ഇതുപോലെ തന്നെ കുടിച്ചിട്ടാണ് മരിക്കുന്നത്. അദ്ദേഹത്തോട് പറഞ്ഞാണ്, ഡോക്ടർമാർ പറഞ്ഞാണ് ഇനി നിങ്ങൾ കുടിക്കരുത്. അതായത് മഞ്ഞപ്പിത്തമൊക്കെ വന്ന് ഇദ്ദേഹത്തിന്റെ കരളും എല്ലാ സംവിധാനവും പോയിരിക്കുന്ന സമയത്ത് ഡോക്ടർമാർ പറഞ്ഞാണ് നിങ്ങളിനി കുടിക്കരുത്. പക്ഷേ വീട്ടുകാരറിയാതെ ഇങ്ങനെ പോയി കുടിച്ചിട്ടാണ് അങ്ങേര് മരണപ്പെടുന്നത്, അങ്ങേര് കുഴഞ്ഞു വീഴുന്നതും ആശുപത്രിയിൽ പോകുന്നതൊക്കെ. കാരണം ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ഇവരിങ്ങനെ കൂടുതലായിട്ട് മദ്യപിക്കുമ്പോൾ എന്താ പറയുക, ഇവർക്ക് ഇത് നിർത്താൻ പറ്റത്തില്ലാതാവും. കലാമണിയുടെയൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. കലാമണിയൊക്കെ എങ്ങനെയാണ് ഈ ഒരവസ്ഥയിൽ ഇങ്ങനെ പെട്ടെന്ന് പോകാൻ കാരണമായത് ഈ ഒരു കുടി തന്നെയാണ്. കുടിച്ച് ഒരുപാട് നടന്മാർ പോയിട്ടുണ്ട്, ഒരുപാട് നശിച്ചിട്ടുണ്ട്. അതിലൊരാളായിട്ട് വേണമെങ്കിൽ ഉല്ലാസ് പന്തളത്തെ പറയാം. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ആളാണ്. ഇങ്ങനെ ഈ ഒരു അവസ്ഥയെ കണ്ടപ്പോൾ ഭയങ്കര വിഷമം തോന്നി.
പക്ഷേ നമ്മൾ വഴക്ക് പറയുന്ന രീതിയിൽ പറയുന്നതാണിത്, വേറെ ഒന്നുമല്ല. കാരണം ഒരുപാട് നമുക്ക് ഇഷ്ടമാണ്. ഒരു സാധാരണക്കാരനെ പോലെ ഭയങ്കര എല്ലാവരോടും ഭയങ്കര സ്നേഹത്തോടെയൊക്കെയാണ് സംസാരിക്കുകയും പെരുമാറുകയൊക്കെ ചെയ്യുന്നത്. ഇങ്ങനെ ഒരു സംഭവം, ഇതൊരു അവസ്ഥ വന്നപ്പോൾ നമുക്ക് എന്താ പറയുക, കുടിക്കുന്ന ഒരാളാണെന്നറിയുമ്പോൾ നമുക്കൊരു വഴക്ക് പറയണമെന്ന് തോന്നി. അങ്ങനെ അതുകൊണ്ട് പറയുന്നതാണ്. എന്തായാലും അദ്ദേഹം വേഗം സുഖപ്പെടട്ടെ, പഴയ ആരോഗ്യ സ്ഥിതിയിലേക്ക് വരട്ടെ. അങ്ങനെ വന്നാലേ നമുക്ക് അദ്ദേഹത്തിൻ്റെ കൂടുതൽ കോമഡികളൊക്കെ കാണാൻ പറ്റുള്ളൂ. വീഡിയോ കണ്ട എല്ലാവർക്കും.